എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരത്ഭുതകരമായ രഹസ്യം പങ്കുവയ്ക്കുകയാണ്. നിങ്ങളുടെ പേര്, അതാണ് യൂണിവേഴ്സുമായി നിങ്ങളെ കണക്ട് ചെയ്യുന്ന ഏറ്റവും വലിയ വൈബ്രേഷൻ കോഡ്. നിങ്ങളുടെ പേര് പറയുമ്പോൾ universe എങ്ങനെയാണ് നിങ്ങളുടെ എനർജി തിരിച്ചറിഞ്ഞ് ബ്ലെസ്സിങ് അയക്കുന്നത്? ഇവയിൽ പലർക്കും അറിയാത്ത പവറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് തുറന്നു കാണിക്കുന്നത്. അവസാനം വരെ ശ്രദ്ധയോടെ ക്ഷമയോടെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റി എഴുതാൻ സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടപ്പോൾ നിങ്ങളുടെ പേരെഴുതാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു, എന്താണ് മാഡം യൂണിവേഴ്സും നമ്മുടെ പേരുമായിട്ടുള്ള ബന്ധം? അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. പേര് എന്ന് പറയുന്നത് ഒരു വാക്കല്ല, ഒരു വൈബ്രേഷൻ കോഡാണ്. നിങ്ങളുടെ പേര് ഒരു സൗണ്ടല്ല, അതൊരു ഫ്രീക്വൻസിയാണ്. Universe നമ്മളോട് സംസാരിക്കുന്നത് ഫ്രീക്വൻസീസ് മുഖേനയാണ്. ശാസ്ത്രത്തിലൂടെ പറഞ്ഞാൽ sound is equal to vibration, universe is equal to vibration. നിങ്ങളുടെ പേര് is equal to നിങ്ങളുടെ യുണീക്ക് എനർജറ്റിക് സിഗ്നേച്ചറാണ്. ഭൂമിയിലെ എണ്ണൂറ് കോടി മനുഷ്യരിൽ നിങ്ങൾ നിങ്ങളെ ഒരാളായി തിരിച്ചറിയുന്നത് നിങ്ങളുടെ പേരിൻ്റെ വൈബ്രേഷൻ കൊണ്ട് മാത്രമാണ്, അല്ലേ? Universe എന്തുകൊണ്ട് പേരുപയോഗിച്ചാണ് നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾക്കറിയാമോ? Universe നിങ്ങളുടെ തോട്ട്സ്, ഇമോഷൻസ്, ഇൻറ്റൻസ് ഇൻറ്റൻഷൻസ് എല്ലാം വായിക്കും. പക്ഷേ നമ്മുടെ പേരിൻ്റെ വൈബ്രേഷൻ ഒരു അഡ്രസ്സ് പോലെയാണ്, ഒരു മൊബൈൽ നമ്പർ പോലെ, ഒരു ഇമെയിൽ I D പോലെയാണ്. യൂണിവേഴ്സിനുള്ളിൽ നിങ്ങളുടെ യുണീക്ക് എനർജറ്റിക് I D നിങ്ങളുടെ പേരാണ്. അവരവരുടെ പേര് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഓറ ശാന്തമാകും. അതുപോലെ മാനിഫെസ്റ്റേഷൻ സ്പീഡ് കൂട്ടും, സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീ ആക്റ്റീവ് ആകും, ബ്ലോക്കേജസ് എല്ലാം ഡിസോൾവ് ആകും. പേരിൻ്റെ വൈബ്രേഷൻ തെറ്റായി ഉപയോഗിക്കുന്നവർ, പേര് ഷെയിമായി കാണുന്നവർ, പേര് ഉച്ചരിക്കാൻ കോൺഫിഡൻ്റ് ഇല്ലാത്തവർ, പേരിനോട് അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തവർ, അവരുടെ വിഷസ് എല്ലാം സ്ലോ ആവും, ഡിലേ ആവും, ബുദ്ധിമുട്ടാവും അവരുടെ വിഷസ് എല്ലാം നടക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പേരിൽ നല്ലൊരു വൈബ്രേഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴും പേര് പറയുമ്പോൾ നമ്മൾ കോൺഫിഡൻസോടെ നമ്മുടെ പേര് പറയുക. ഓക്കെ, പേര് ഷെയിമായിട്ട് ഒരിക്കലും കാണാൻ പാടില്ല. പേര് ഉച്ചരിക്കുമ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ ശ്രമിക്കുക. പേരിനോട് എപ്പോഴും ഒരു അറ്റാച്ച്മെൻറ്റ് വെക്കുക. കാരണം പേര് is equal to energy gate ആണ്. നിങ്ങൾ ഗേറ്റ് ക്ലോസ് ചെയ്താൽ നമ്മുടെ യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് ബ്ലെസ്സിങ് എത്തില്ല. ഓക്കെ, യു നമ്മുടെ നെയിം, നമ്മുടെ നെയിമും നമ്മുടെ ഇൻറ്റൻഷനും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് മാനിഫെസ്റ്റേഷൻ സാധ്യമാവുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു മിനി റിച്വൽ പഠിപ്പിക്കാം. ഒന്നാമതായി നിങ്ങൾ സ്റ്റെപ്പ് വണ്ണായിട്ട് കണ്ണുകൾ അടയ്ക്കുക. മൂന്ന് തവണ സ്ലോ ആൻഡ് ഡീപ്പ് ബ്രീത്ത് എടുക്കുക. വളരെ പതുക്കെ മൂന്ന് ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. നിങ്ങളുടെ പേര് സ്ലോ ആയി പറയുക. എന്നിട്ട് പറയുക, ഞാൻ ബ്ലെസ്സിങ്സിനെ സ്വീകരിക്കാൻ ഓപ്പൺ ആയിരിക്കുന്നു. ഞാൻ VIBI ARUN, ഞാൻ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സിനെ സ്വീകരിക്കുന്നു. ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്, എൻ്റെ പേര് VIBI അരുണാണ്. ഞാൻ VIBI ARUN, ഞാൻ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സിനെ സ്വീകരിക്കുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേര് കൊണ്ടിങ്ങനെ പറയുക. എല്ലാവരും ഈ വീഡിയോയുടെ താഴെ കമൻറ്റും ചെയ്യുക, നിങ്ങളുടെ പേര് വെച്ചിട്ട് ഞാൻ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സിനെ സ്വീകരിക്കുന്നു എന്നിങ്ങനെ പറയുക. എക്സാമ്പിൾ, ഞാൻ VIBI ARUN, ഞാൻ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സിനെ സ്വീകരിക്കുന്നു. ഇത് ചെയ്താൽ നമ്മുടെ name vibration plus intention vibration alignment ആയി തുടങ്ങും. നമ്മുടെ മാനിഫെസ്റ്റേഷൻ ഈസി ആവും. പേര് വൈബ്രേഷൻ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നെഗറ്റീവ് തോട്ട്സ് എല്ലാം അപ്രത്യക്ഷിതമാവും. നമ്മുടെ ഇമോഷണൽ ഹീലിംഗ് സ്റ്റാർട്ടാവും. നമ്മുടെ ഫിനാൻഷ്യൽ ബ്ലോക്ക്, അതായത് മണി ബ്ലോക്ക് എല്ലാം മാറും. റിലേഷൻഷിപ്പ് ഹാർമണി, റിലേഷൻഷിപ്പിലുള്ള ബ്ലോക്കേജും മാറും. അതുപോലെ നമ്മുടെ മനസ്സ് ക്ലാരിറ്റി ഉണ്ടാവും, കോൺഫിഡൻസ് വർദ്ധിക്കും. നമ്മുടെ ചക്രാസില്ലേ, സെവൻ ചക്രാസ്, ചക്രാസ് എല്ലാം അലൈൻമെൻറ്റിലാകും. നമ്മുടെ ഓറ ബ്രൈറ്റ് ആവും. അതായത് നമ്മുടെ ഓറ കൂടുതൽ കൂടുതൽ നല്ല ഒരു ബ്രൈറ്റ് ആവും, തിളക്കമുള്ളതാവും. പിന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആവും. നമ്മുടെ ജീവിതത്തിൽ മിറക്കിൾ, അത്ഭുതങ്ങൾ സംഭവിക്കും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് universe നമ്മളുടെ പേര് പറയുമ്പോൾ എങ്ങനെ universe റെസ്പോണ്ട് ചെയ്യുമെന്നാണ്. Universe വർക്ക് ചെയ്യുന്നത് സൗണ്ടിലൂടെയാണ്. Sound is equal to vibration, vibration is equal to manifestation. നമ്മുടെ നെയിം എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് പേര്, പേര് is equal to strongest vibration ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ പേര് is equal to direct universe command. നമുക്ക് യൂണിവേഴ്സിനോട് നേരിട്ട് നമുക്ക് പറയാൻ സാധിക്കും നമ്മുടെ പേരിലൂടെ. അതിനാൽ നിങ്ങൾ പേര് പറഞ്ഞ് ഇൻറ്റൻഷൻ പറയുമ്പോൾ universe ഇമ്മീഡിയറ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളെ റെക്കഗ്നൈസ് ചെയ്യും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും എൻ്റെ പേര് എന്ന് പറഞ്ഞു തുടങ്ങുക. എൻ്റെ പേര് ഇതാണ്, universe എനിക്ക് ബ്ലെസ്സിങ്സ് തന്നതിന് നന്ദി. എന്ത് കാര്യം പറയുമ്പോൾ നമ്മുടെ പേര് പറഞ്ഞു തുടങ്ങുക. മനസ്സിലായല്ലോ?
അടുത്തത് നെയിം ബ്ലെസ്സിങ് ആക്ടിവേഷനാണ്. അതായത് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു ഗോൾഡൻ ലൈറ്റ് ഉണ്ടെന്ന് ഫീൽ ചെയ്യുക. ഓരോ ശ്വാസത്തിലും അത് കൂടുതൽ കൂടുതൽ ബ്രൈറ്റ് ആകുന്നു. ഇപ്പോൾ നിങ്ങളുടെ പേര് പറഞ്ഞു തുടങ്ങും. ഞാൻ VIBI ARUN, ഞാൻ ഡിവൈൻ ലൈറ്റ് ആണ്, ഞാൻ ഡിസേർവിംഗ് ആണ്, ഞാൻ റെഡിയാണ്, ഞാൻ യൂണിവേഴ്സൽ ബ്ലെസ്സിങ് സ്വീകരിക്കുന്നു. ഈ വൈബ്രേഷനിൽ നിങ്ങളുടെ ഹോൾ ബോഡിയിൽ എക്സ്പാൻഡ് ആകും. വിശ്വാസം കൊണ്ട് പറയൂ, your name is awakening your destiny now. അപ്പോൾ നമ്മുടെ നമ്മുടെ പേര് കൊണ്ട് നമുക്ക് നമ്മുടെ നമ്മുടെ ജീവിതം, നമ്മുടെ ആ ഒരു എല്ലാം നമ്മുടെ മാറ്റി എഴുതാൻ കഴിയും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല സക്സസ്, വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഞാൻ അടുത്തതായി പറയുന്നത്, നമുക്ക് ഈ നെയിം, പേരിൻ്റെ വൈബ്രേഷൻ ഉപയോഗിച്ച് ഏതൊക്കെ മാനിഫെസ്റ്റേഷൻ നമുക്ക് സാധ്യമാക്കാം എന്നുള്ളതാണ്. എക്സാമ്പിൾസ് ആണ് മണി, മണി ബ്ലോക്കേജ് മാറ്റാം. സ്നേഹം, ആരുടെയെങ്കിലും സ്നേഹം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്നേഹം സമ്പാദിക്കാം. നമുക്ക് ഹീലിങ്, നമുക്ക് ഓരോ ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോരോ വിഷമങ്ങളും ദുഃഖങ്ങളും അതെല്ലാം ഹീലായി പോകും. അതുപോലെ സക്സസ്, നമുക്ക് വിജയങ്ങൾ, പല രീതിയിലുള്ള വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നമ്മുടെ കരിയർ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം, അതുപോലെ നമുക്ക് എപ്പോഴും സന്തോഷം, ഓപ്പർച്യൂണിറ്റീസ്, പല പല കാര്യങ്ങളിൽ അവസരങ്ങൾ വന്നു ചേരും. ഇതെല്ലാം നമ്മൾ നെയിം വെച്ച് നമുക്ക് നേടാൻ പറ്റും. അപ്പം എക്സാമ്പിൾ എങ്ങനെയാ പറയേണ്ടത്? ഞാൻ VIBI ARUN, ഞാൻ അബൻഡൻസിൻ്റെ മാഗ്നറ്റ് ആണ്. ഞാൻ VIBI ARUN, ഞാൻ സമ്പൽ സമൃദ്ധിയുടെ മാഗ്നറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ സമ്പൽ സമൃദ്ധി, അതായത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധി, സമ്പത്ത് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് നിങ്ങൾ ഇങ്ങനെ പറയുക. ഞാൻ VIBI ARUN, അത് നിങ്ങൾ നിങ്ങളുടെ പേര് വെച്ച് പറയണം. ഞാൻ എൻ്റെ പേരാണ് പറയുന്നത്. ഞാൻ VIBI ARUN, ഞാൻ സമ്പൽ സമൃദ്ധിയുടെ മാഗ്നറ്റാണ്, ഞാൻ പണത്തിൻ്റെ മാഗ്നറ്റാണ്, എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ ജീവിതത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളിത് കം കറക്റ്റായിട്ട് പറഞ്ഞാൽ, ഓക്കെ, വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞാൽ ഉറപ്പായിട്ടും universe ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തരും. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പേര് വെറും വാക്കല്ല, യൂണിവേഴ്സിനോട് പറഞ്ഞുള്ള നിങ്ങളുടെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനാണ്. ഇന്ന് നിങ്ങളുടെ പേര് ഷെയിമാണെങ്കിൽ നിങ്ങൾ പവർ ബ്ലോക്ക് ചെയ്യുകയാണ്. ഇന്ന് തുടങ്ങി ഡെയിലി നിങ്ങളുടെ പേര് പറയൂ, യൂണിവേഴ്സിനൊപ്പം കണക്റ്റഡ് ആവൂ, ബ്ലെസ്സിങ്സ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ എന്നോട് പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യൂ. പേരിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, പേര് വഴി എങ്ങനെ റിച്വൽസൊക്കെ ചെയ്യാമോ എന്നുള്ളത് അറിയണമെങ്കിൽ കോഴ്സ് കോണ്ടാക്ട് ചെയ്യൂ. എൻ്റെ നമ്പർ ഞാൻ DESCRIPTION ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല അത്ഭുതങ്ങൾ സംഭവിക്കും. ഉറപ്പായിട്ട് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സന്തോഷം, സമ്പത്ത്, ജീവിത വിജയം, മനസ്സമാധാനം എല്ലാം യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സിലൂടെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം VIBI ARUN. Trust the universe. Thank you universe.